ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Mokara ഓർക്കിഡിൻ്റെ പുതിയ സ്റ്റോക്ക് നമ്മൾ വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഒരു നാൽപ്പത്തിരണ്ട് വെറൈറ്റിയോളം നമ്മുടെ കയ്യിൽ Mokara ഓർക്കിഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും ഫ്ലവറിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടാതെ ഒരുപാട് പേര് മൊക്ക ഓർക്കിഡിൻ്റെ ഫെർട്ടിലൈസർ ചോദിക്കാറുണ്ട്. മിറാക്കിള്, ഗ്രീൻ കെയർ, അതുപോലെ തന്നെ ഫംഗിസൈഡായി സാഫൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ്, അതായത് വീഡിയോ മുഴുവനും കാണാം, ലാസ്റ്റ് നമ്മൾ ഫെർട്ടിലൈസർ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ പോട്ടുകൾ ചോദിക്കാറുണ്ട് ഒരുപാട് പേര്. അപ്പോൾ പോട്ടുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയണത് ഇതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ കേട്ടോ, ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് കണ്ടോളൂ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന എല്ലാ സെയിൽ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതൊക്കെയാണ്. പുതിയ വെറൈറ്റി, പുതിയ സ്റ്റോക്ക് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ തന്നെ നമുക്ക് കുറച്ച് ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് മുഴുവൻ, അതായത് നമ്മുടെ വീഡിയോ മുഴുവൻ കണ്ടിട്ട് നമ്മുടെ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്ലവറിൻ്റെ ഫോട്ടോസ് നമ്മൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി മെസ്സേജ് അയക്കുക, വിളിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഓരോ പ്ലാന്റും ഓരോ സൈസായിരിക്കും കേട്ടോ. എല്ലാ പ്ലാന്റുകളും സെയിം സൈസായിരിക്കില്ല. ഓരോന്നിൻ്റെ വെറൈറ്റി അനുസരിച്ച് അതിൻ്റെ ക്യാരക്ടറിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് ഫോട്ടോസൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. പിന്നെ Mokara ഓർക്കിഡ് ആയാലും എന്ത് ഓർക്കിഡായാലും ഇന്നത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഓർക്കിഡ് പോട്ട് ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് കേട്ടോ. മഴയും കുറച്ച് വെയിലും, അതായത് നല്ല ചൂടില്ല, കഴിഞ്ഞ മാസങ്ങളെ പോലെ നല്ല ചൂടില്ല, ഒത്തിരി തണവുണ്ട്. അതായത് രാത്രി മഴ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ സമയമാണ് നമ്മളുടെ ഓർക്കിഡുകൾ Mokara ആയാലും ഏത് ഓർക്കിഡായാലും പോട്ട് ചെയ്യാൻ പറ്റിയ കാലാവസ്ഥ കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളും. അപ്പോൾ പിന്നെ Mokara ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ലീഫ് നമ്മൾ പോട്ട് ചിലപ്പോൾ പോട്ട് ചെയ്തിട്ട് നമ്മൾ കിട്ട ഉണ്ടാവണ റൂട്ട് ചിലപ്പോൾ ഡെഡ് റൂട്ടായിരിക്കാം, അത് നശിച്ചു പോവും. പിന്നെ നമ്മൾ ആ ലീഫിൻ്റെ ഇടയിൽ നിന്ന് പുതിയ റൂട്ടുകൾ വരികയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇതിൻ്റെ ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് നമുക്ക് ഹാങ് ചെയ്തിടാം, പോട്ടിലല്ലാതെ വെറുതെ ഹാങ് ചെയ്തിടാം. ഹാങ് ചെയ്തിടുമ്പോൾ നല്ല ലൈറ്റ് ഉള്ളിടത്തിടാം, സൂര്യപ്രകാശം അടിക്കാനും പാടില്ല. നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉള്ളിടത്ത് ചൂട് കുറവുള്ള സ്ഥലത്തൊക്കെ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റൂട്ടുകളൊക്കെ താനേ വന്നോളും. പിന്നെ നമ്മൾ കൊടുക്കേണ്ട വളങ്ങളൊക്കെ നന്നായിട്ട് കൊടുക്കുക. അല്ലാതെ ഓർക്കിഡ് നമുക്ക് വേറെ എവിടെ നിന്നും മണ്ണും മണ്ണിലും നമുക്ക് ഓർക്കിഡ് നടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വേറെ എവിടെ നിന്നും അതിന് ഫെർട്ടിലൈസർ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ കൊടുക്കുക, അതിന് ഫെർട്ടിലൈസർ കൊടുത്താലോ നമ്മുടെ പ്ലാന്റ് ഹെൽത്തിയായി വളരുള്ളൂ. പിന്നെ ഇത് പോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, Mokara ഓർക്കിഡ് പോട്ട് ചെയ്യുന്നത്. പിന്നെ അതും കണ്ടിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ പോട്ട് ചെയ്യണ കാര്യങ്ങളൊന്നും ചോദിക്കുക, നമ്മളതനുസരിച്ച് പോട്ട് ചെയ്യണതൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഈ കാണുന്ന നാൽപ്പത്തിരണ്ട് വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിലേതാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ ഫ്ലവറിൻ്റെ പേരുണ്ട്, അല്ലെങ്കിൽ നമ്പറുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഇനി റിപ്ലൈക്ക് വൈകിയാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല, റിപ്ലൈ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. വൈകിയായാലും റിപ്ലൈ കിട്ടും. വീണ്ടും വീണ്ടും മെസ്സേജ് റിപ്ലൈ വന്നില്ല എന്നും പറഞ്ഞ് നമ്മൾ മെസ്സേജ് അയച്ചും തോറും നമ്മളുടെ റിപ്ലൈ വൈകിക്കൊണ്ടേയിരിക്കും കേട്ടോ. അതായത് അത് മെസ്സേജുകൾ വീണ്ടും വീണ്ടും മേലെ മേലെ പോകുമ്പോൾ നമ്മൾ താഴ്ത്തുന്ന താഴ്ന്നാണ് മെസ്സേജുകൾ നോക്കി വരാം. അപ്പോൾ വൈകി വൈകിപ്പോവും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ, റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ അഡീനിയത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ആ പ്ലാന്റുകളെല്ലാം സോൾഡ് ഔട്ടായി. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മാത്രമേ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന്. അപ്പോൾ ഇനിയും പുതിയ സ്റ്റോക്ക് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എത്തും നമുക്ക്. അപ്പോൾ അതിനുള്ളിൽ എന്തായാലും നമ്മളൊരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ആവശ്യപ്പെടുന്നവർക്ക് പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ സെപ്പറേറ്റ് അയച്ചു കൊടുക്കുന്നതുമാണ്. അല്ലാതെ വെറുതെ വീഡിയോ കണ്ടിട്ട് ഫ്ലവർ ഉള്ള പ്ലാന്റ് ആയിരുന്നു, വലിയ പ്ലാന്റ് ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്, എനിക്കിത് നൂറ് രൂപയ്ക്ക് കിട്ടിയിരുന്നു, എനിക്കിത് എൺപത് രൂപയ്ക്ക് കിട്ടിയിരുന്നു, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളുടെ നമ്മളിടുന്ന റേറ്റും നമ്മളിടുന്ന വിലയും അതുപോലെ തന്നെ നമ്മളുടെ പ്ലാന്റ് ഏതാണെന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പം ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മളുടെ മൊക്കാറയ്ക്ക് നാല് നാനൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നാനൂറ്റമ്പത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. പ്ലാന്റിൻ്റെ പ്രൈസ് നാനൂറ്റമ്പതാണ്, പെർ പ്ലാന്റിന് നാനൂറ്റി അമ്പതാണ് കേട്ടോ. നിങ്ങൾക്ക് ആ Mokara വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഓർക്കിഡ് നടുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ്സ് ആണ് Mokara. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. പിന്നെ പൂക്കൾ ഒരു ഒരു ഒന്നര രണ്ട് മാസത്തോളം നമ്മുടെ പൂക്കൾ അതുപോലെ തന്നെ നിന്നോളൂ കേട്ടോ. വെള്ളമൊന്നും അധികം അല്ലെങ്കിൽ മഴയത്തൊന്നും വെച്ചില്ലെങ്കിൽ ആ പൂക്കൾ നല്ല ഭംഗിയോടുകൂടി ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും. പിന്നെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് നമ്മളുടെ Mokara ഓർക്കിഡുമ്മൽ ഉള്ളത് കേട്ടോ. അപ്പം ആവശ്യക്കാർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ വളങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ വളങ്ങൾ ഏതൊക്കെയാണെന്നും നിങ്ങളുടെ കയ്യിലുണ്ടോയെന്നും അതൊക്കെ നമ്മളെടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ വളങ്ങൾ നമ്മൾ ഈ കാണിക്കുന്നുണ്ട്. അത് ഇനി അറിയില്ലെങ്കിൽ അത് ഉപയോഗിക്കേണ്ട രീതി നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ, നമ്മളത് പറഞ്ഞു തരാം. പിന്നെ വളങ്ങൾ വാങ്ങിക്കുമ്പോൾ അതനുസരിച്ചുള്ള കൊറിയർ ചാർജ് വരും. അപ്പോൾ ഇതും കിട്ടാത്ത ഒരുപാട് പേരുണ്ട്, ഫെർട്ടിലൈസേഴ്സ് കിട്ടാത്ത ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ വാങ്ങിക്കുമ്പോൾ പോട്ടായാലും വാങ്ങിക്കുമ്പോൾ അതനുസരിച്ച് കൊറിയർ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഏതൊക്കെ ഫെർട്ടിലൈസറാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, ഓർക്കിഡിനുള്ളത്, ഓർക്കിഡിന് കൊടുക്കണ ഫെർട്ടിലൈസർ കേട്ടോ, അതൊക്കെ നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ D T D C courier service വഴിയാണ് നമ്മൾ കൊറിയർ അയക്കണത്. നമ്മുടെ പ്ലാന്റ് ഓർഡർ ചെയ്ത് പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ പ്ലാന്റ് അയച്ചു തുടങ്ങും. പത്ത് ദിവസത്തിന് അതിന് മുമ്പ് എന്തായാലും ഇപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് നമ്മൾ കൊറിയർ അയക്കുക. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ ഇടയിൽ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റാണ്ട് വരുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിലായിരിക്കും നമ്മൾ കൊറിയർ അയക്കുക കേട്ടോ. പിന്നെ ക്യാഷ് പേ ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഓർക്കിഡിൻ്റെ ഫെർട്ടിലൈസർ. ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ ഉണ്ട്, ഫ്ലവറിങ്ങിനുള്ളതുണ്ട്, പിന്നെ ഫംഗിസൈഡ് എന്ന് പറഞ്ഞാൽ സാഫുണ്ട്. പോട്ടുകളുടെ സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഈ സൈസ് പോട്ടുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.